Dear friends, അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും ക്യാപ്സിലാണ്. അപ്പൊ തവണ നമുക്ക് ഇയർ എൻഡിങ് മാർച്ചിലൊക്കെ നല്ല കിടിലൻ ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് തവണ SUV നോക്കുകയാണെങ്കിൽ നിങ്ങൾ എവിടെയും പോകണ്ട. നമുക്ക് തവണ ഏത് ബ്രാൻഡിന്റെ ഏത് SUV ആണെങ്കിലും നമ്മുടെ ക്യാപ്സിലൂടെ നിറഞ്ഞു കിടക്കുകയാണ്. ഇഷ്ടം പോലെ വാഹനങ്ങളുണ്ട്. സെവൻറ്റി സീറ്റേഴ്സ് ഒക്കെ നമുക്ക് അടിപൊളി വാഹനങ്ങൾ നമുക്ക് നല്ല ഓഫറിൽ നമുക്ക് കൊണ്ടുപോകാം. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ പുതിയൊരാളാണുള്ളത് ഷാരോണ്. അപ്പൊ ഷാരോണ്, നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോയിൽ വരുന്നത് അല്ലേ?
അതെ. ആ,
യെസ് ഷാരോണ്. അപ്പൊ നമ്മൾ ക്യാപ്സിന്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മളെ ക്യാപ്സിന്റെ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുക നിങ്ങൾ.
നമ്മുടെ ഷോറൂം തന്നെ കോഴിക്കോട് മീൻചന്ത തിരുവണ്ണൂർ പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ ആസ്റ്റർ നിംസ് മിനി ബൈപ്പാസ് റൂട്ടിലാണ് നമ്മുടെ ഷോറൂം. റോഡ് സൈഡിൽ തന്നെയാണ്. നമുക്ക് വണ്ടി പോണവർക്കൊക്കെ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും.
ഓക്കെ, പിന്നെ നമുക്ക് ക്യാപ്സ് കൊടുക്കുന്ന കുറച്ച് വാറണ്ടികളുണ്ട് അല്ലേ?
അതെ
നമുക്ക് കുറച്ച് വാ- അതായത് നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് Car എടുക്കുന്നത് എല്ലാവരെ സംബന്ധിച്ചും ടെൻഷനാണ്, ഫ്ലഡ്, ആക്സിഡന്റ് കാര്യങ്ങളെ കുറിച്ച്.
അതെ.
അതിന് നമ്മൾ ക്യാപ്സിന്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
നമ്മൾ വൺ ഇയർ എഞ്ചിന് ഗിയർ ബോക്സിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ബൈ ബാക്ക് വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ
മറ്റെല്ലാ ഷോറൂമുകളും പ്രൊവൈഡ് ചെയ്യുന്ന സംഭവം അല്ല ഈ വൺ ഇയർ എഞ്ചിനും ഗിയർ ബോക്സും ബൈ ബാക്കും പറഞ്ഞു.
അതായത് ഒരു പുതിയ കാറിന് നമ്മൾ കൊടുക്കുന്ന അതേ വാറണ്ടി കാര്യങ്ങളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഈ അതെ.
സോ നമുക്കൊരു പുതിയ Car എടുക്കുന്ന പോലെ ടെൻഷൻ ഒന്നുമില്ലാതെ നമുക്കൊരു വാഹനം എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. ഈ ബൈബാക്ക് എങ്ങനെയാണ് നമുക്ക്?
ബൈ ബാക്ക് പറയുമ്പോൾ വൺ ഇയറിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കസ്റ്റമറിന് വണ്ടി മാറ്റണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ടെൻ പെർസെൻറ്റേജ് ഡിപ്രിസിയേഷനിൽ വണ്ടി എക്സ്ചേഞ്ച് എടുക്കും.
ഓക്കെ,
ആ- അല്ലെങ്കിൽ ബൈ ക്യാഷ് ആയിട്ടാണെങ്കിൽ നമ്മൾ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് നമ്മൾ വണ്ടി സ്വീകരിച്ചിട്ട് ക്യാഷ് കൊടുക്കുകയും ചെയ്യും.
പതിനഞ്ച് ശതമാനം കുറവായി കൊടുക്കുകയും ചെയ്യൂല. അപ്പോൾ അത് നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് നമ്മൾ ഒരു വാല്യൂ കുറയാതെ നമ്മൾ കീപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
അതെ
അപ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങൾ നമ്മൾ ഇടയിൽ പറയാം. ആദ്യം നമുക്ക് സെവൻ സീറ്റർ ആയിക്കോട്ടെ അല്ലേ?
അതെ
അപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്ന ഒരു വാഹനം എന്ന് പറഞ്ഞാൽ സെവൻ സീറ്റർ ആണ്. അപ്പോൾ ഒന്ന് ഒരു അടിപൊളി വാഹനം എന്ന് പറഞ്ഞാൽ കിയന്റെ കാറൻസ് അല്ലേ?
ആ
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏഹ് ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ അല്ലേ?
അതെ
കെ എൽ ഒന്ന് ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഏഹ് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ്, അതേപോലെ തന്നെ നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു സെവൻ സീറ്റർ ആണ് അല്ലെ കാറൻസ്?
അതെ.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി, നാലാം മാസം വണ്ടിയാണ്.
ഓക്കെ
ലക്ഷറി പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്.
ഓക്കെ
സിംഗിൾ ഓണറാണ്. മുപ്പത്തി നാലായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയേക്കണത്.
ഓക്കെ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പക്കാ കമ്പനി ഹിസ്റ്ററി സർവീസ് ഉള്ള വണ്ടിയാണ്. ഷോറൂം ഹിസ്റ്ററി ഉള്ള വണ്ടി.
എല്ലാം പക്കയാണ് വണ്ടി അല്ലേ?
അതെ.
ഓക്കെ,
ഇത് നമ്മൾ ചോദിക്കണത് പതിനേഴ് തൊണ്ണൂറാണ്.
പതിനേഴ് തൊണ്ണൂറ് അല്ലേ?
Diesel manual.
Diesel manual അല്ലേ?
ആ അതെ അതെ.
സിക്സ് ഗിയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് നല്ല മൈലേജ്, പൊളി പെർഫോമൻസ്
ഇത് എന്തായാലും ഒരു ഇരുപത്തിനാല് മൈലേജ് ഷുവറായിട്ടും കിട്ടും വണ്ടിക്ക്.
എന്തായാലും കിട്ടുന്നുണ്ട്.
കിട്ടും.
സെവൻ സീറ്റർ ആണ് നമുക്ക് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് പറയുന്നത് അല്ലേ?
അതെ.
യെസ്. അപ്പൊ നമുക്ക് പിന്നെ കമ്പനി വാറണ്ടി നിലവിലുണ്ടോ ഈ വാഹനം?
കമ്പനി വാറണ്ടി ഉണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയല്ലേ.
ആ വണ്ടിയാണ്. അപ്പൊ നമുക്ക് കമ്പനി വാറണ്ടി ഉണ്ടാവും. പ്ലസ് നമ്മൾ ക്യാപ്സ് എടുക്കുന്ന വൺ ഇയർ എഞ്ചിന് ഗിയർ ബോക്സ് വാറണ്ടിയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഡീസലില് മാനുവൽ വാഹനം.
അതെ.
നമുക്ക് ഏകദേശം ഫ്രഷിന് ഏകദേശം എത്ര വരുന്ന കാരണം കേട്ടോ?
ഇപ്പോ ഒരു ഇരുപത്തിരണ്ടര വരുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ആ,
ഏകദേശം ഒരു നാലഞ്ച് ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റൂല?
വ്യത്യാസം വരും എന്തായാലും വരും.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ലോൺ കയറും. നല്ല പ്രൊഫൈലും ട്രാക്കുള്ള ഒരു കസ്റ്റമർ ആണെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് വരെ വണ്ടിക്ക് ലോൺ കയറും.
ലോൺ ചെയ്യും. നമ്മൾ പതിനേഴ് ഒന്ന് ഒന്നേ സംതിങ് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി വണ്ടി ഇറക്കാം.
അതെ, സുഖമായിട്ട് വണ്ടി ഇറക്കാൻ പറ്റും.
ഡീസൽ മാനുവലിൽ മുപ്പത്തിനാലായിരം കിലോമീറ്റർ ആവും, സിംഗിൾ ഓണർ വണ്ടിയിലെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
സിംഗിൾ ഓണർ വണ്ടി. ഇല്ലല്ലോ, ഒന്നുമില്ല.
ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് വാറണ്ടി വരാം. യെസ്. അടുത്ത നമ്മളൊരു സെയിം കിയന്റെ ഒരു സബോ Metre S U V, അതും ഫുൾ ബ്ലാക്ക് അല്ലേ?
Sonet. അതെ, ആ G T line top end.
ജി ടി ആണത്, G T ലൈനിലെ. യെസ്. അങ്ങനെ ഏറ്റവും ഫുൾ ലോഡ് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന കിടിലൻ വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, സിംഗിൾ ഓണർ ആണ്.
ഓക്കെ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് ജി ടി ലൈൻ ആണ് വേരിയന്റ് തന്നെ. വെന്റിലേഷൻ സീറ്റ് കാര്യങ്ങളെല്ലാം വരുന്ന മോഡലത്.
ഓക്കെ അപ്പോൾ സീറ്റ് വെന്റിലേഷൻ വരെ വരുന്നുണ്ട്.
ഇത് അതെ അതെ
അതും സൺറൂഫ് കാര്യങ്ങൾ അങ്ങനെ ഏറ്റവും സൈഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഏറ്റവും ടോപ്പ് ലൈൻ വാഹനം അല്ലേ?
അതെ അതെ സിംഗിൾ ഓണർഷിപ്പാ.
യെസ്. ഓൺഷിപ്പ് സിംഗിൾ അല്ലേ? ഏഹ് ഇത് ഏതായിരുന്നു നമുക്ക്, ഡീസൽ അതോ പെട്രോളോ?
ഇത് petrol automatic, D C T, seven speed D C T, single.
Petrol automatic D C T അല്ലേ? Okay okay single owner വണ്ടി. നമുക്ക് ഓട്ടം എങ്ങനെയായിരുന്നു പറഞ്ഞാൽ?
ഇതാ ഇതാകെ പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? നമ്മൾ എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ചോദിക്കുന്നത് പതിമൂന്ന് തൊണ്ണൂറ്.
പതിമൂന്ന് തൊണ്ണൂറ്.
അതെ, എല്ലാ വണ്ടിയും നമുക്കൊരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഷുവർ ആയിട്ട് ലോൺ കയറും.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
പിന്നെ നല്ല പ്രൊഫൈലും ട്രാക്കൊക്കെ ഉണ്ടെങ്കിൽ, ആ അതെ, നല്ല ട്രാക്കൊക്കെ ഉണ്ടെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് വരെ കയറും ലോൺ.
യെസ്, ഏകദേശം ഒരു ഒന്ന് ഒന്നേ സംതിങ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? യെസ്, തുടങ്ങും. അപ്പോൾ ഒരു ഒരു ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ആ മതി. ആ മതി.
ഒന്ന് ഒന്നേ മുപ്പതൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ? യെസ്. നമുക്ക് ഇതിന് ഫ്രഷിന് ഏകദേശം എത്ര വരുന്നുണ്ട്?
ഇപ്പൊ ഇതിനെത്ര പതിനെട്ടര ആ റേഞ്ച് തോന്നുന്നു വരുന്നത്.
യെസ്, ഏകദേശം നമുക്ക് ഈ ഒരു വാഹനങ്ങളൊക്കെ പറഞ്ഞാൽ ചെറിയ കിലോമീറ്റർ ഏകദേശം നാല് അഞ്ച് ലക്ഷത്തിന്റെ ഡിഫറൻസ് നമുക്ക് ഈ ഒരു വാഹനങ്ങൾക്ക് സ്വന്തമാക്കാന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
അതെ
അടുത്തൊരു കിടിലൻ വാഹനമാണ് എം ജിയുടെ ഹെക്ടർ അല്ലേ?
അതെ,
രണ്ടെണ്ണം കിടക്കുന്നുണ്ട്, ബ്ലാക്ക് അല്ലേ?
രണ്ടും ബ്ലാക്ക് തന്നെ.
യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് M G Hector sharp eight top end variant വരുന്ന വണ്ടി, ഫൈവ് സീറ്റർ ടോപ്പ് എൻഡ് വണ്ടി.
യെസ്, ഫൈവ് സീറ്റർ അല്ലേ? ഫൈവ് സീറ്ററിലെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ? പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന വാഹനമാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയ ഒരു കിടിലൻ എസ് യു വി അല്ലേ?
അതെ അതെ,
പിന്നെ ഫീച്ചർ ലോഡിലുമാണ് വണ്ടി അല്ലേ?
നല്ല ഫീച്ചേഴ്സ്. പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ് എം ജി ഹെക്ടർ പറയുന്നത്.
ഓക്കെ, ത്രീ സിക്സ്റ്റി ഒക്കെ ശരിക്കും ഇതിലാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യണമെന്ന് അല്ലേ?
അതെ അതെ,
യെസ്. ഇതെങ്ങനെയായിരുന്നു പിന്നെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് മുപ്പത്തിമൂവായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ
പക്ക ഹിസ്റ്ററി, ഷോറൂം ഹിസ്റ്ററിലെ വണ്ടി, ഗ്യാരണ്ടി.
ഓക്കെ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ?
അതെ അതെ, ഇത് നമ്മൾ പതിമൂന്ന് തൊണ്ണൂറ്.
യെസ്. എത്ര ചോദിക്കുന്നത്? പതിമൂന്ന് തൊണ്ണൂറ് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് ലോൺ ഏകദേശം എത്ര ഒരു നയൻറ്റി percentage തന്നെ ചെയ്യും.
നമുക്ക് eighty five percentage ninety percentage loan
ഒരു ഒന്നൊന്നേ മുപ്പത് ഉണ്ടെങ്കിൽ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഇറക്കാൻ വണ്ടി.
ഇത് ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് petrol automatic, M G petrol automatic വരാം, ഡീസൽ മാനുവൽ അങ്ങനെയാണ്.
Petrol automatic വരുന്നത്. യെസ്, ഓക്കെ. അടുത്തത് നമ്മുടെ വീണ്ടും നമുക്കൊരു പിന്നെ എം ജി ഹെക്ടർ തന്നെയാണ് വരുന്നത്. ഇത് കെ എൽ അൻപത്തി ഏഴ് കൊടുവള്ളി രജിസ്ട്രേഷൻ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി തന്നെ, സെയിം തന്നെയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ഓക്കെ
പെട്രോൾ ഓട്ടോമാറ്റിക്, മുപ്പത്തി മൂവായിരം കിലോമീറ്ററിന് ഓടിക്കണത്, single owner, accident replacement കാര്യങ്ങളൊന്നുമില്ല.
okay okay ഒന്നുമില്ല.
പക്ക ഹിസ്റ്ററി, ഷോറൂം കണ്ടീഷൻ വണ്ടി.
ഓക്കെ, നമ്മൾ സെയിം പറഞ്ഞ പോലെ തന്നെ പതിമൂന്ന് പതിമൂന്ന് തൊണ്ണൂറ് അല്ലേ?
അതെ അതെ, പതിമൂന്ന് തൊണ്ണൂറ്
ഏകദേശം ഒരു ഒന്ന് ഒന്നേ മുപ്പത് ഒന്നേ നാൽപ്പതിന് താഴെ ഡൗൺ പേയ്മെന്റ് നമുക്കിത് ഇറക്കാൻ പറ്റൂല.
ഇറക്കാൻ പറ്റും.
അടുത്ത തവണ നമുക്ക്
ഇത് ട്ര- ഏർ ഇത്
ഫോക്സ് വാഗൻ ടൈഗൂൺ.
ടൈഗൂൺ
യെസ്, അതും വൈറ്റ്, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
വൈറ്റ്.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഹൈലൈൻ ആണ് വേരിയന്റ് വരുന്നത്.
Yes, okay.
ഇരുപത്തി അഞ്ചായിരം കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ
സിംഗിൾ ഓണറാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇത് പിന്നെ പെട്രോൾ മാത്രമല്ലേ ഇറങ്ങുന്നുള്ളൂ?
അത് പെട്രോൾ മാത്രമാണ്. ടൈഗുണും കുഷാക്കൊക്കെ പെട്രോൾ മാത്രമേ ഇറങ്ങുള്ളൂ.
ഒന്നുള്ളൂ അല്ലേ? യെസ്, ഓക്കെ.
ഇത് നമ്മൾ ചോദിക്കണത് പതിമൂന്ന് ലക്ഷമാണ്.
പതിമൂന്ന് ലക്ഷം. ഫ്രഷിന് ഏകദേശം നമുക്ക് എത്ര വരുന്നുണ്ട് ഇത്?
ഇപ്പൊ എത്ര, പതിനാറാ ആ റേഞ്ച് വരുന്നുണ്ട് തോന്നുന്നു.
വരുന്നുണ്ട് അല്ലേ? ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റൂലേ?
അതെ അതെ, പതിനാറാ പതിനേഴാ കറക്റ്റായിട്ട് എനിക്കറിയില്ല.
ഓക്കെ. പിന്നെ നമുക്ക് റിയൽ എസ് യുവിന്റെ അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളും, പിന്നെ വോക്സ് വാഗൻ ആകുമ്പോൾ സേഫ്റ്റിയുടെ കാര്യം നമ്മൾ പറയേണ്ട, എല്ലാം പക്ക വണ്ടി അല്ലേ?
അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. അതെ അതെ അതെ
നമുക്ക് ഇത് പറഞ്ഞ പോലെ ഒരു ഏകദേശം പതിമൂന്നല്ലേ ചോദിക്കുന്നത് കാരണം, അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒന്നേ മുപ്പതൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
അതെ അതെ പതിമൂന്നാ ചോദിക്കാം. എന്തെങ്കിലും ഇറക്കാൻ പറ്റും.
അടുത്താണ് വീണ്ടും ഒരു ടൈഗൂൺ അല്ലേ?
ആ, ഇത് ടൈഗുൺ ഓട്ടോമാറ്റിക്, പെട്രോൾ ഓട്ടോമാറ്റിക്.
ഒരു ഓട്ടോമാറ്റിക്. നേരത്തെ നമ്മൾ പരിചയം Petrol automatic.
അപ്പൊ മറ്റേത് മാനുവൽ, ഇത് ഓട്ടോമാറ്റിക്. ഹൈലൈനിൽ തന്നെ ഓട്ടോമാറ്റിക്, വൺ ലിറ്ററിൽ ടർബോ.
ഓട്ടോമാറ്റിക്. ഓക്കെ
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടി.
ഓക്കെ. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ക്ലെയിമോ കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല. നമ്മൾ എത്ര ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ പതിനാലര.
പതിനാലര അല്ലേ?
അതെ,
ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
പിന്നെ നമുക്ക് ഇത് പറയാനുള്ളത് നേരെ ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്.
ഉം.
ആ ഒരു ഇതൊന്ന് പെട്രോൾ ഓട്ടോ.
നമുക്ക് ഫോക്സ് വാഗന് ഫീച്ചേഴ്സ് കുറവാകും, പക്ഷെ നമുക്ക് പവറിലാണ് മെയിനായിട്ട് ഫോക്സ് വാഗൻ.
ഓക്കെ
പിന്നെ അതുപോലെ ബോഡി പവറും കാര്യങ്ങളൊക്കെ.
കോൺസ യെസ്, അതിലാണ് അന്നും നമുക്ക്.
അതെ അതെ അതെ, ഇപ്പോഴും ഫാൻസ് അതിലുണ്ട്.
യെസ്, ഓക്കെ. അടുത്താണ് വീണ്ടും നമുക്കൊരു കിടിലം വാഹനമാണ് കിയ സെൽറ്റോസ് അല്ലേ?
സെൽറ്റോസ്
യെസ്, റെഡ്, പിന്നെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ടോപ്പ് എൻഡ് അല്ല, തേർഡ് വേരിയന്റാ.
ആ തേർഡ് വേരിയന്റ്. ആ അതിൽ ജി ടി വരുന്നുണ്ടല്ലോ അല്ലേ?
ആ, ജി ടി വരുന്നുണ്ട്.
ഓക്കെ. ഇത് നമുക്ക് sunroof H T K plus ആണത്.
H T K plus.
ആ ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് പത്ത് അഞ്ഞൂറാണ് ഓടിക്കണത്.
ഓ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി.
ഓ വെറും ചെറിയ കിലോമീറ്റർ അല്ലേ?
സി- അതെ, വളരെ ചെറിയ കിലോമീറ്ററാ.
Okay. Ownership single.
Single ഓണറാണ്.
Okay. Accident claim ഒന്നും പറയാനില്ലല്ലോ?
ഇല്ല ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പക്ക കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ. നമ്മൾ എത്ര ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തി പതിനയ്യായിരം. വണ്ടി I M T ആണ് കേട്ടോ വരുന്നത്.
I M T ആണ് അല്ലേ?
അതെ,
ഇന്റലിജന്റ് മാനുവൽ ട്രാൻസ്ഫർ മാനുവൽ ആയിരിക്കും, പക്ഷെ നമുക്ക് ക്ലച്ച് ഉണ്ട് ക്ലച്ച് ഉണ്ടാവില്ല.
ക്ലച്ച് ഉണ്ടാവില്ല, ക്ലച്ച് ഉണ്ടാവില്ല.
സുഖമായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയില്ലേ?
അതെ അതെ
അപ്പൊ മാനുവലിൽ നമുക്ക് ക്ലച്ച് ഇല്ലാതെ ഒരു ഓട്ടോമാറ്റിക് വണ്ടി കൊണ്ടെടുക്കുന്ന പോലെ സുഖമായിട്ട് നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റൂല.
അതെ അതെ, കൊണ്ടടക്കാൻ പറ്റണ മോഡലാ.
ഏകദേശം ഒരു ഒന്നര ലക്ഷം, രണ്ട് ഒന്നേ മുക്കാലൊക്കെ, ഒന്നരയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും. അതെ.
ഓക്കെ. അപ്പൊ വെറും ഇതിനൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, അതും കമ്പനി വാറണ്ടിയിലുള്ള വണ്ടിയുള്ള വണ്ടിയില്ലേ?
പത്ത് ആ കമ്പനി വാറണ്ടി ഉള്ള വണ്ടി.
ഒരു സെൽറ്റോസ് കഴിഞ്ഞു വീണ്ടും നമ്മളൊരു സെൽറ്റോസ് ആയിട്ടാണ് എത്തിയിട്ടുള്ളത്.
അതെ,
അല്ല കിട്ടുന്ന ഫാൻസി നമ്പർ, അതേപോലെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് വണ്ടി അല്ലേ?
ഇരുപത്തൊന്ന്. അതെ അല്ലേ.
ഇത് ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഇത് എച്ച് ടി കെ പ്ലസ് തന്നെ, I M ടിന് ഇതും വരുന്നത്.
I M ten ആയിരുന്നു അല്ലേ?
അതെ, ഇത് ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, single ownership, accident replacement കാര്യങ്ങളൊന്നുമില്ല.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? Okay
പക്ക കമ്പനി ഹിസ്റ്ററി സർവീസ് ഉള്ള വണ്ടി.
okay hundred percent guarantee പറയാം അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ.
നമ്മൾ എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ പതിമൂന്ന് അറുപത്തഞ്ച്.
പതിമൂന്ന് അറുപത്തഞ്ച്.
അതെ,
ഒരു ഒന്നേ നാൽപ്പതൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നല്ല ട്രാക്കിൽ ഒരാൾക്ക് നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല അല്ലേ? യെസ്. അടുത്ത രണ്ട് അമേരിക്കൻ ബ്രാൻഡ്സ് രണ്ട് കിഡ്ലം വാഹനങ്ങളുണ്ട് അല്ലേ?
അതെ,
ജീപ്പ് കോമ്പസ്, ഒന്ന് കെ എൽ പതിമൂന്ന് അല്ലേ? ഇത് രണ്ടും കെ എൽ പതിമൂന്നാണ്.
രണ്ടും കെ എൽ പതിമൂന്ന്. അതെ
ഇത് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം അല്ലേ?
അതെ.
ഇത് ഏതായിരുന്നു ഓപ്ഷൻ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ലിമിറ്റഡ് പ്ലസ്,
ഓക്കെ
നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത്.
ഓക്കെ. ഫ്യൂൽ ഏതായിരുന്നു?
ഫ്യൂവല് പെട്രോള്.
പെട്രോൾ അല്ലേ?
അതെ.
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. നമ്മൾ എത്ര ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണത് പതിനാറ് തൊണ്ണൂറ്.
പതിനാറ് തൊണ്ണൂറ് അല്ലേ?
അതെ
യെസ്. ഏകദേശം നമുക്ക് ട്രാക്കിൽ ഒരാൾക്ക് ഒരു ഒന്നേ എഴുപതൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
അതെ അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. പിന്നെ അത്യാവശ്യം ഇത് ടൂ വീലാണോ ഫോർ വീലാണോ വരുന്നത്?
ഇത് ടു വീലോ
ടൂ വീലാണ് വരുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് നല്ല ഒരു അടിപൊളി ഒരു SUV നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടെണ്ണം ഇവിടെ വരുന്നുണ്ട്. ഇത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നത്. അതായത് തൊട്ട് താഴെയുള്ള ഒരു ഓപ്ഷൻ ഇല്ല.
താഴെ അപേക്ഷ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ലിമിറ്റഡ് വരുന്നത്, ഓട്ടോമാറ്റിക് തന്നെയാണ്.
ഓക്കെ
സൺറൂഫ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഓക്കെ
അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
ഓക്കെ. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന് നമ്മൾ ചോദിക്കുന്നത് പതിമൂന്നര.
പതിമൂന്നര അല്ലേ?
ആ,
ഇത് ഏകദേശം ഒരു ഒന്നേ മുപ്പത് ഒന്നേ നാൽപ്പത് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും. സാധനം.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഇത് ശരിക്കും ഒരു ഓഫ് റോഡർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റൂല.
അതെ അതെ.
അത്യാവശ്യം ബോഡി വെയിറ്റും അത്യാവശ്യം സ്റ്റെബിലിറ്റി കാര്യങ്ങളെല്ലാം ഉള്ള ഒരു അപാരമാണ് വണ്ടി അല്ലേ?
പിന്നെ ബോഡി പവറൊക്കെ അപാരമാണ് ജീപ്പ് കോമ്പസ്.
ഇതിന്റെ ഇടയിൽ നമുക്ക് ഇനി ഒരു ചെറുവാഹനം, ഇനി ചെറുവാഹനം ഇല്ല എന്ന് പറയരുത് അല്ലേ?
ആ
ഫിഗോ ആസ്പിയർ അല്ലേ?
ആ
സെഡാനാണ്, ഡീസലാണ് പെട്രോൾ ആണത്?
ഡീസൽ.
ഡീസൽ. മൈലേജ് എന്തായാലും ഇരുപത്തിരണ്ടൊക്കെ എന്തായാലും കിട്ടൂല.
ഇരുപത് ഇരുപതിന്റെ മേലെ എന്തായാലും മൈലേജ്.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാറ് ഫോർഡ് ആസ്പയർ ആണ് വരുന്നത്.
ഓക്കെ
സെക്കൻഡ് ഓണറിലാണ് വണ്ടി വരുന്നത്. എഴുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓക്കെ. നമ്മളെങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ നാല് മുക്കാലും ചോദിക്കുന്നത്.
നാലേ മുക്കാൽ അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് ലോണൊക്കെ അത്യാവശ്യം
ലോൺ എന്തായാലും ഒരു എയ്റ്റി ഫൈവ് പെർസെന്റേജ് വരെ കയറും.
എന്തായാലും കിട്ടും അല്ലേ? ഒരു ലക്ഷം രൂപയ്ക്ക് സുഖമായിട്ട് ഇറക്കാം.
ഇറക്കാൻ പറ്റും.
ഡീസലാണ്. ഇത് അത്യാവശ്യം ബോഡി വെയിറ്റും പെർഫോമൻസ് ഒക്കെ വരുന്നൊരു വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
യെസ്. വീണ്ടും നമ്മൾ എം ജി ഹെക്ടർ അല്ലേ?
ആ
എം ജി ഹെക്ടർ നോക്കുന്നവർക്ക് വേറെ എവിടെയും പോകണ്ട. ഏകദേശം നമുക്ക് നാല് ഇനി ഒരു വണ്ടി കൂടി ഉണ്ട് അല്ലേ? യെസ്.
അതെ അതെ അതെ.
അപ്പൊ അതിൽ രണ്ട് ബ്ലാക്ക് ഉണ്ട്, രണ്ട് വൈറ്റും വരുന്നുണ്ട് അല്ലേ?
ആ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ എം ജി ഹെക്ടർ ഡീസലാണ്, ഡീസൽ മാനുവൽ, ഷാർപ്പിൽ diesel manual, full ഓപ്ഷനിൽ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ഓക്കെ. Diesel man. Okay. Yes. അപ്പൊ ഒന്നുകൂടി നമുക്ക് മൈലേജ് എങ്ങനെ ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
ഓക്കെ. ഓൺഷിപ്പ് എങ്ങനെ? ഓക്കെ.
മു- ഇത് മുപ്പത്തി എട്ടാണ്ട് ഓടിയേക്കണത്.
കിലോമീറ്റർ മുപ്പത്തിയെട്ടായിരം കിലോമീറ്റർ, ഡീസൽ മാനുവൽ ഷാർപ്പ് അല്ലേ?
അതെ, ടോപ്പ് എൻഡ്.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? എങ്ങനെയായിരുന്നു നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ചോദിക്കുന്നത് പതിനഞ്ചര.
പതിനഞ്ചര അല്ലേ?
അതെ,
ഏകദേശം ഒരു ഒന്നര ഒന്നേ അറുപതൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
വീണ്ടും നമുക്കൊരു ചെറുവാഹനാണ് സെലേറിയോ അല്ലേ?
ആ
യെസ്. Maruti സുസുക്കി ലേഡീസിനൊക്കെ നല്ല ചൂസബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ്. അത്യാവശ്യം മൈലേജും ലോ മെയിൻ്റെനൻസും വരുന്നൊരു വാഹനം അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, സെക്കൻഡ് ഓണറിലാണ് വരുന്നത്.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ഓക്കെ.
സെഡ് എക്സ് ഐ ആണ് വേരിയന്റ്.
ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ അതെ.
യെസ്.
അമ്പത്തിനാലായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ഓക്കെ.
നാല് ഓട്ടോമാറ്റിക്കാ.
മാനുവലും ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ? ഓട്ടോമാറ്റിക് ആണ് അല്ലേ? എങ്ങനെയായിരുന്നു നമുക്ക് ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
അതെ
ഏകദേശം നമുക്കൊരു പത്ത് അറുപത് രൂപയ്ക്കാണെങ്കിൽ നല്ല ട്രാക്കിലൊക്കെ വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ
ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ലേ? വീണ്ടും നമുക്കൊരു കിള്ളം വാഹനം ഹുണ്ടായുടെ വെർണ അല്ലേ?
വെർണ, അതെ,
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം അല്ലേ?
ടോപ്പ് എൻഡ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് എസ് എക്സ് ഒ വേരിയന്റ് വെച്ചാൽ ഏറ്റവും ഫുൾ ലോഡ് വരുന്ന വണ്ടി. വെന്റിലേഷൻ സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ
പെട്രോളിൽ മാനുവലാണ് വണ്ടി വരുന്നത്.
ഓക്കെ
നാൽപ്പത്തൊന്നായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയേക്കുന്നത്.
Okay
second owner. Accident replacement കാര്യങ്ങളൊന്നും അങ്ങനെ വന്നിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. നമ്മൾ എത്ര ചോദിക്കും?
നമ്മളത് നമ്മൾ ചോദിക്കണത് എട്ട് തൊണ്ണൂറ്.
എട്ട് തൊണ്ണൂറ് അല്ലേ?
അതെ
ഏകദേശം നമുക്ക് ഒരു പിന്നെ ഒരു ലക്ഷത്തിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റ് ട്രാക്കിണെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം ഇറക്കാം.
അതെ, നല്ല ട്രാക്കിന് നമുക്ക് അത്രയൊക്കെ മതിയാവും.
വീണ്ടും നമ്മളൊരു വെർണയാണ് അല്ലേ?
അതെ,
ഇത് സൺറൂഫ് കാര്യങ്ങൾ വരുന്ന ഏറ്റവും ടോപ്പ് തന്നെയല്ലേ വരുന്നത്?
Top S X plus.
S X plus അല്ലേ?
ആ,
എസ് ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
പതിനേഴ് വണ്ടി.
ആ, ഒന്ന് ഇരുപത്തഞ്ചാ ഓടിയേക്കണത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഓക്കെ,
പക്ഷെ പക്ക കമ്പനി ഹിസ്റ്ററി സർവീസ് ഉള്ള വണ്ടിയാ.
നമുക്ക് ഗ്യാരണ്ടി പറയാം.
അതെ, ഗ്യാരണ്ടി പറയാം.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. നമ്മുടെ ഹിസ്റ്ററി ഉണ്ട് വണ്ടിയുടെ.
ഒന്നുമില്ല വരുന്നില്ല. ഇത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ?
അതെ, diesel automatic.
Diesel automatic. So നല്ല പെർഫോമൻസ് പ്ലസ് മൈലേജ് അല്ലേ?
അതെ, ഒരു പതിനാറ് പതിനേഴ് മൈലേജ് എന്തായാലും കിട്ടും കാരണം ഡീസൽ.
എന്തായാലും കിട്ടൂല.
അതെ,
നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ഏഴേ മുക്കാലാ ചോദിക്കണത്.
ഏകദേശം നമുക്ക് എത്ര ഒരു പിന്നെ ഒരു ലക്ഷം ഒക്കെ ട്രാക്ക് ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാനും പറ്റൂല.
ഇറക്കാം.
ഡീസൽ ഓട്ടോമാറ്റിക്, അത് ഫുൾ കമ്പനി സർവീസ് ഒക്കെ ഉള്ള പക്ക വണ്ടി അല്ലേ?
ഇറക്കാം. അതെ
വീണ്ടും നമ്മളൊരു എം ജി ഹെക്ടർ ആണ് വരുന്നത് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ഓക്കെ, ഓപ്ഷൻ ഷാർപ്പ് തന്നെയാണ് വരുന്നത്.
ഷാർപ്പിൽ full option, panoramic sunroof കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
okay ഓക്കെ, ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
Petrol automatic.
Petrol automatic അല്ലേ?
അതെ അതെ
ഓട്ടോമാറ്റിക് ആകുമ്പോൾ പിന്നെ നമുക്ക് ഉള്ളി പിന്നെ പെട്രോൾ മാത്രമാണ് വരുന്നത് അല്ലേ?
അതെ അതെ, ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ്.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ പതിമൂന്ന് ഉറുപ്പ്യ വയ്ക്കണം, പതിമൂന്ന് ലക്ഷം ഈ വണ്ടി കൊടുക്കും.
പതിമൂന്ന്. ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക്
പക്ഷെ പക്ക കമ്പനി ഹിസ്റ്ററി സർവീസ് ഉള്ള വണ്ടി കേട്ടോ. ഓട്ടം ഇത്തിരി കൂടിനോ.
ഓക്കെ, നമുക്ക് അതിലൊക്കെ ഗ്യാരണ്ടി കൊടുക്കും ചെയ്യാം അല്ലേ?
അതെ അതെ, ഇല്ല ഇല്ല,
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപയ്ക്കാണെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കും ചെയ്യാം.
വണ്ടി ഇറക്കാൻ പറ്റും.
ആ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളൊന്ന് ക്യാപ്സിലായിരുന്നു. അപ്പൊ അത്യാവശ്യം നല്ല എസ് യു വി കളക്ഷൻസ്, ചെറുകാറുകളൊക്കെ ഉണ്ടായിരുന്നു. ഷാരോണാണ് കൂടെ ഉണ്ടായിരുന്നത്.
അതെ,
അപ്പൊ ഷാരോൺ, നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മീൻചന്ത.
കോഴിക്കോട് മീൻചന്ത.
മീൻചന്ത.
അതെ.
അപ്പൊ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. ഇസ്മി റിയാസ് ആൻഡ് ഷാരോൺ സൈനിങ് ഓഫ്.